ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നേരിട്ട കനത്ത തിരിച്ചടിക്ക് പിന്നാലെ പാർട്ടി നേതൃത്വത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി BJP നേതാവും മുൻ Congress നേതാവ് K. Karunakaran ന്റെ മകളുമായ Padmaja Venugopal രംഗത്ത്. കോൺഗ്രസിന്റെ പരാജയത്തിന്റെ യഥാർത്ഥ കാരണം നേതൃത്വമില്ലായ്മയും ജനങ്ങളിൽ നിന്നുള്ള അകൽച്ചയുമാണെന്ന് ചൂണ്ടിക്കാട്ടി അവർ ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിച്ച വോട്ടിംഗ് മെഷീൻ ആരോപണങ്ങളെയും Padmaja Venugopal ശക്തമായി തള്ളിക്കളഞ്ഞു. ഒരു കാലത്ത് Congress ഇതുപോലെ എല്ലാ സ്ഥലത്തും അധികാരത്തിൽ വന്നപ്പോൾ വോട്ടിംഗ് മെഷീനെ പറ്റിയോ വോട്ട് ചോരിയെ പറ്റിയോ ആരും പറഞ്ഞു കേട്ടിട്ടില്ല, അവർ ഓർമ്മിപ്പിച്ചു. Congress ഇന്ന് കാണുന്ന ദുരവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയത് നല്ലതും ശക്തവുമായ ഒരു നേതൃത്വത്തിന്റെ അഭാവം മൂലമാണെന്ന് അവർ കുറ്റപ്പെടുത്തി. പാർട്ടിയുടെ ഉന്നത തലങ്ങളിലെ തീരുമാനങ്ങളിലെ പാളിച്ചകളും ജനങ്ങളുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതുമാണ് കോൺഗ്രസിന്റെ അടിത്തറ ഇളകാനുള്ള പ്രധാന കാരണമെന്നും അവർ നിരീക്ഷിച്ചു. പ്രവർത്തന രീതികളിലെ പൊങ്ങച്ചങ്ങളിലും പ്രഹസനങ്ങളെയും പരോക്ഷമായി വിമർശിക്കാൻ അവർ മടിച്ചില്ല. ഒരു നേതാവ് ജനങ്ങളുടെ കൂടെ കടലിൽ ചാടുന്നത് കാണാനൊക്കെ രസമുണ്ട്, അത് ഇടവേളകളിൽ മാത്രം. Rahul Gandhi യെ ലക്ഷ്യമിട്ടായിരുന്നു അവരുടെ ഈ പരിഹാസം. സ്ഥിരതയില്ലാത്തതും നാടകീയവുമായ ഇത്തരം നീക്കങ്ങൾ രാഷ്ട്രീയത്തിൽ ദീർഘകാല വിജയം നൽകില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. ജനകീയ ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിലെ നേതൃത്വത്തിന്റെ അനാസ്ഥയാണ് പാർട്ടിക്ക് വിനയായതെന്നാണ് പത്മജയുടെ പക്ഷം. ഇടയ്ക്ക് വല്ലപ്പോഴും പാർട്ടി പ്രവർത്തകരെ കാണാൻ സമയം കണ്ടെത്തിയിരുന്നുവെങ്കിൽ പാർട്ടിക്ക് ഈ ഗതി വരില്ലായിരുന്നു, അവർ അഭിപ്രായപ്പെട്ടു. സാധാരണ പ്രവർത്തകരുമായുള്ള അകൽച്ച Congress നേരിടുന്ന പ്രധാന വെല്ലുവിളിയായാണ് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. നൽകുന്ന വിവരങ്ങൾക്കപ്പുറം നേതാക്കളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സ്തുതിപാഠകരെ കുറിച്ചും പത്മജ വിമർശനം ഉന്നയിച്ചു. അല്ലാതെ ചുറ്റും നിൽക്കുന്ന സ്തുതിപാഠകരുടെ വാക്കുകൾ മാത്രം കേട്ടു പ്രവർത്തിച്ചാൽ ഇങ്ങനെയിരിക്കും. നേതൃത്വത്തെ വഴിതെറ്റിക്കുന്ന ഉപദേശക വൃന്ദത്തിനെതിരെയായിരുന്നു അവരുടെ ഈ പരാമർശം. ഒരു രാഷ്ട്രീയ പാർട്ടി ജനാധിപത്യത്തിൽ പാലിക്കേണ്ട മര്യാദയെക്കുറിച്ചും അവർ കോൺഗ്രസിനെ ഓർമ്മിപ്പിച്ചു. ജയം അംഗീകരിക്കുന്നത് പോലെ തോൽവിയും അംഗീകരിക്കണം. തോൽവിയെ ഉൾക്കൊള്ളാതെ EVM തകരാർ പോലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിലെ അവിവേകമാണ് അവർ തുറന്നു കാട്ടിയത്. വിവിധ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങളോട് Congress സ്വീകരിക്കുന്ന ഇരട്ട താപ്പിനെയും പത്മജ ചോദ്യം ചെയ്തു. കർണാടകയിലും തെലങ്കാനയിലും ഒരു രീതി, ബാക്കിയുള്ള സ്ഥലത്ത് തോൽക്കുമ്പോൾ വേറെ രീതി അവർ വിമർശിച്ചു. വിജയിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രശംസിക്കുകയും പരാജയപ്പെടുമ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന നിലപാട് ഇന്ത്യൻ ജനതയെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിലെ ജനങ്ങൾ വിഡ്ഢികളാണെന്ന് കരുതിയോ എന്ന ചോദ്യം ഇരട്ടത്താപ്പിന് അടിവരയിടുന്നു. Congress നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു അവരുടെ അവസാനത്തെ ഉപദേശം. എനിക്ക് Congress നേതാക്കന്മാരോട് ഒന്നേ പറയാനുള്ളൂ, മോദിജിയെ ചീത്ത വിളിക്കുന്നത് നിർത്തി ജനങ്ങളുടെ പ്രശ്നങ്ങളെ പറ്റി പറയുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള വ്യക്തിപരമായ വിമർശനങ്ങളിൽ നിന്ന് മാറി ജനകീയ വിഷയങ്ങളിലേക്ക് Congress ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന ശക്തമായ നിർദ്ദേശമാണ് പത്മജ മുന്നോട്ട് വെച്ചത്. രാഷ്ട്രീയം വ്യക്തിഹത്യകളിലല്ല, മറിച്ച് ജനക്ഷേമ പദ്ധതികളിലും വികസനത്തിലുമാണ് ശ്രദ്ധിക്കേണ്ടതെന്നും അവർ പറഞ്ഞു. വികസനത്തെ പറ്റി പറയുക എന്ന അവരുടെ വാക്കുകൾ കോൺഗ്രസിന്റെ രാഷ്ട്രീയ അജണ്ട മാറേണ്ടതിന്റെ ആവശ്യകതയെ സൂചിപ്പിക്കുന്നു.
കാലോചിതമല്ലാത്ത നയങ്ങളും ആശയങ്ങളുമാണ് Congress ഇനെ പിന്നോട്ട് വലിക്കുന്നതെന്നും അവർ പരോക്ഷമായി പറഞ്ഞു. ഈ വിമർശനങ്ങളെ തുടർന്ന് തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും അവർ ബോധവതിയായിരുന്നു. ഞാനിത് എഴുതിയതിനെന്നെ കൂലിക്ക് ചീത്ത വിളിക്കുന്ന പാവങ്ങളോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂന്ന് അവർ കുറിച്ചു. മുൻ Congress നേതാവ് കൂടിയായ Padmaja Venugopal Congress ഇന്റെ ആന്തരിക പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഏറ്റവും അർഹതയുള്ള ഒരാളാണ്. അവരുടെ വാക്കുകൾ പാർട്ടിക്ക് പുറത്തുനിന്നുള്ള വെറും വിമർശനമായി തള്ളിക്കളയാനാകില്ല. K. Karunakaran ന്റെ മകളെന്ന നിലയിൽ കേരളത്തിലെ Congress ഇന്റെ ചരിത്രത്തിലും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലും അവർക്ക് ആഴമായ ധാരണയുണ്ട്. അവരുടെ ഇപ്പോഴത്തെ വാക്കുകൾ Congress ഇന്റെ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒരുപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. നേതൃത്വമില്ലായ്മ, ഗ്രൂപ്പിസം, ജനങ്ങളുമായുള്ള ബന്ധം നഷ്ടപ്പെടൽ തുടങ്ങിയ വിഷയങ്ങൾ Congress ഇനെ കേരളത്തിലും ദേശീയ തലത്തിലും വേട്ടയാടുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം ഈ പ്രശ്നങ്ങളുടെ തീവ്രത വർദ്ധിപ്പിച്ചു. പത്മജയുടെ വിമർശനങ്ങൾ Congress ഇനുള്ളിൽ ഒരു പുനർവിചിന്തനത്തിന് വഴിയൊരുക്കുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ തോൽവിക്ക് ഇ വി എം തകരാർ പോലുള്ള ബാഹ്യ കാരണങ്ങൾ തേടുന്നതിന് പകരം ആന്തരികമായ കാരണങ്ങൾ കണ്ടെത്തി തിരുത്താൻ Congress തയ്യാറാകുമോ? ഈ Facebook പോസ്റ്റ് Congress വിട്ട് ബി ജെ പിയിൽ ചേർന്ന ഒരു നേതാവെന്ന നിലയിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് ശക്തി പകരുന്നതാണ്. Congress പരാജയപ്പെടുന്നത് അവരുടെ സ്വന്തം വീഴ്ചകൾ കൊണ്ടാണെന്ന് ബി ജെ പിയുടെ വാദത്തിന് ഇത് സാധുത നൽകുന്നു. തോൽവിക്ക് ശേഷം Rahul Gandhi മറ്റ് നേതാക്കളും തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ ചോദ്യം ചെയ്ത സാഹചര്യത്തിലാണ് പത്മജയുടെ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. ഇത് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ ദുർബലപ്പെടുത്താൻ ബി ജെ പിക്ക് ഒരു ആയുധമായി മാറും. ബീഹാർ തിരഞ്ഞെടുപ്പ് നൽകിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് ദിശാബോധമില്ലാത്ത യാത്ര അവസാനിപ്പിച്ച് ജനകീയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ Congress തയ്യാറായാൽ മാത്രമേ പാർട്ടിയുടെ ദേശീയ തലത്തിലെ ഭാവിക്ക് ഒരു പ്രതീക്ഷയുണ്ടാകൂ എന്ന മുന്നറിയിപ്പോടെയാണ് Padmaja Venugopal തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.